ആ ദിവസത്തെക്കുറിച്ചും ആ നാഴികയെക്കുറിച്ചും പിതാവ് മാത്രമല്ലാതെ ആരും, സ്വർഗത്തിലെ മാലാഖമാർ പോലും അറിയുന്നില്ല. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 36-ാമത്തെ തിരുവചനം. യഹൂദ വിവാഹത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ് സ്വഭവനത്തിലേക്ക് മടങ്ങുന്ന മണവാളൻ തൻ്റെ മണവാട്ടിക്ക് വേണ്ടി പിതൃ കൽപ്പന പ്രകാരം മണവറ ഒരുക്കുകയാണ്. മണവറ ഒരുക്കി തീരുന്നത് ചിലപ്പോൾ മാസങ്ങൾ കൊണ്ടാകാം, ചിലപ്പോൾ വർഷങ്ങൾ കൊണ്ടാകാം, ചിലപ്പോൾ ദശവർഷങ്ങൾ കൊണ്ടാകാം. ആ സമയം തീരുന്നത് വരെ മണവാട്ടി കാത്തിരിക്കണം. എന്നാൽ മണവാളൻ എപ്പോൾ തൻ്റെ മണവാട്ടിയെ വിളിച്ചു കൊണ്ടുവരണമെന്ന് മണവാളന് പോലും നിശ്ചയമില്ല. അത് തീരുമാനിക്കുന്നത് പിതാവാണ്, മണവാളൻ്റെ പിതാവ്. അത് വീട്ടിലെ വേലക്കാർക്കോ പ്രധാനികൾക്കോ പോലും നിശ്ചയമില്ല. അത് പിതാവിൻ്റെ ഹൃദയത്തിലുള്ള ഒരു നിഗൂഢതയാണ്. മനുഷ്യപുത്രനായ മശിഹ സഭയാം മണവാട്ടിയുടെ മണവാളനാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. അവൻ സ്വർഗത്തിൽ മണവറ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ തൻ്റെ മണവാട്ടിയെ ചേർക്കുവാൻ ഏത് നിമിഷത്തിലാണ് പുറപ്പെട്ടു വരിക എന്ന് വേറൊരാൾക്കും നിശ്ചയമില്ല. അത് തീരുമാനിക്കുന്നത് പിതാവാം ദൈവമാണ്. സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും അത് അറിയില്ല. അതുകൊണ്ട് നാം ഏത് നിമിഷത്തിലും കർത്താവിൻ്റെ മണവാട്ടി എന്ന നിലയിൽ വളരെ ജാഗ്രതയോടെ അവൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്കായി കാത്ത് ഇരിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.